ഞാൻ എണ്ണിയാൽ തീരാത്ത നിലകളിൽ ഒത്തിരി ഒത്തിരി നന്മകൾ കൊണ്ട് സാമുവേൽ എന്ന പ്രവാചകനെ ദൈവം നിറച്ചു എന്ന് നമുക്ക് തിരുവെഴുത്തുകളിൽ കാണാൻ കഴിയുന്നു അല്ലേ? ഇതിനെല്ലാം കാരണമായി തീർന്നത്, ഇതിനെല്ലാം റീസണായി തീർന്നത് പ്രാർത്ഥനയുടെ മറുപടിയായിരുന്നു സാമുവേൽ എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ വ്യക്തിപരമായി ലഭിക്കുന്ന മറുപടി ഒരിക്കലും സാധാരണ നിലകളിലും നിലവാരങ്ങളിലും ഉള്ളതായിരിക്കുകയില്ല. അല്പം വൈകിയാലും ഹന്ന അനുഭവിച്ച നിന്ദ ചെറുതല്ല, അന്ന കരഞ്ഞ കരച്ചിലുകൾ ചെറുതല്ല. അല്പം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും, അല്പം കൂടി കാത്തിരിക്കേണ്ടി വന്നാലും, അല്പം കൂടി മടുത്തു പോകാതെ പ്രാർത്ഥിക്കേണ്ടി വന്നാലും നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ സാമുവേലിനെ പോലെ എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത ഒത്തിരി സവിശേഷതകളുള്ള, നന്മകളുള്ള, പ്രത്യേകതകളുള്ള മറുപടികൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകി നിങ്ങളെ മാനിക്കും. ജീവനുള്ള ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരോട് മാത്രമാണ് എനിക്ക് ഈ സന്ദേശത്തിലൂടെ സംസാരിക്കാനുള്ളത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരനോ സഹോദരിയോ ആണെങ്കിൽ അടുത്ത ചില മിനിറ്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് നിങ്ങളെ അറിയിക്കുവാനുള്ള അതിപ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. വേദപുസ്തക ചരിത്രത്തിൽ ദൈവത്തോട് പ്രാർത്ഥിച്ച അനവധി വ്യക്തിത്വങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അവരുടെ ജീവചരിത്രങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും. അതിൽ അതിപ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനാ വനിതയായിരുന്നു, പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരിയായിരുന്നു ഹന്ന എന്ന് പറയുന്നത്. ഹന്നായുടെ പ്രാർത്ഥനയുടെ മറുപടിയായിരുന്നു ഹന്നായിക്ക് ദൈവം കൊടുത്ത ഹന്നയുടെ മകനായ സാമുവേൽ. ഞാൻ ഈ സന്ദേശത്തിലൂടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വെട്ടിപ്പിടിച്ചെടുക്കുന്നതും നമ്മൾ നമ്മുടെ കഴിവുകൾ കൊണ്ട് സ്വായത്തമാക്കുന്നതുമൊക്കെ ഒരു പക്ഷേ അത്ര ശക്തമാകണമെന്നില്ല, നിലനിൽക്കണമെന്നുമില്ല, നിലവാരമുള്ളതാകണമെന്നും ഇല്ല. എന്നാൽ പ്രാർത്ഥനയുടെ മറുപടിയായി സ്വർഗത്തിലെ ദൈവം നമുക്കെന്തെങ്കിലും നൽകിത്തരുന്നെങ്കിൽ, നിങ്ങൾക്ക് ലഭിച്ച ആ മകൻ, ആ മകൾ, ആ ജോലി, ആ ശുശ്രൂഷ, ആ നന്മ, അതൊരു പ്രാർത്ഥനയുടെ മറുപടിയായിരുന്നെങ്കിൽ അത് വളരെ സ്പെഷ്യലായിരിക്കും, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഹന്നായെ സംബന്ധിച്ച് സാമുവേൽ ഒരു നോർമൽ ചൈൽഡ് അല്ല. ഹന്നായെ സംബന്ധിച്ച് സാമുവേൽ ഒരു സൂപ്പർ നാച്ചുറൽ ബ്ലെസ്സിങ് ആണ്. കാരണം അത് പ്രാർത്ഥനയുടെ ഒരു മറുപടിയായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? സാമുവേലിനെ കുറിച്ച് ഞാൻ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഒന്ന്, ഈ പ്രാർത്ഥനയുടെ മറുപടിയായ സാമുവേൽ ദൈവത്തിൻ്റെ ആലയത്തിൽ വളർന്നു വരുവാനിടയായി തീർന്നു. രണ്ട്, യഹോവയുടെയും മനുഷ്യരുടെയും പ്രീതി ലഭിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്.
ബൈബിളിൽ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതി ഒരുപോലെ ലഭിച്ച രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഒന്ന് സാമുവേലും രണ്ട് കർത്താവായ യേശു ക്രിസ്തു. മൂന്ന്, സാഹചര്യങ്ങൾ പലതും എതിരായിട്ടും സാമുവേൽ ദൈവകൃപയിൽ ശോഭിച്ച മനുഷ്യനാണ്. നമുക്കറിയാം, അന്നത്തെ കാലത്ത് വചനം ദുർലഭമായിരുന്നു. ഏലി പുരോഹിതൻ പോലും ആലയത്തിൽ കത്തേണ്ടതായ വിളക്ക് അണച്ചിട്ട് കിടന്നുറങ്ങുന്നതായ സാഹചര്യം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ആ പുരോഹിതന്റെ തലമുറകൾ സകല പാപത്തിലും ഏർപ്പെട്ടു എന്ന് രണ്ട് ശമൂവേലിന്റെ പ്രവചന പുസ്തകം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സത്യത്തിൽ സാമുവേലിനെ കണ്ടു പഠിക്കുവാൻ, കണ്ടു വളരുവാൻ ഒരു മനുഷ്യനുമില്ലാത്ത ഒരു പ്രത്യേക കാലഘട്ടം. യാഗപീഠത്തിലിരിക്കുന്ന യാഗവസ്തു മുപ്പല്ലി കൊണ്ട് കുത്തിയെടുത്ത് തിന്നുന്ന ദൈവഭയമില്ലാത്ത ഒരു തലമുറ വളർന്നു വന്ന കാലഘട്ടം. അങ്ങനെ യാതൊരു അനുകൂലതയുമില്ലാത്ത, എല്ലാം പ്രതികൂലമായിരുന്ന, ആത്മീകമായി വളരുവാൻ ഒരു പ്രോത്സാഹനങ്ങളും ഒരു എൻകറേജ്മെൻറ്റുകളും വ്യക്തിപരമായി ലഭ്യമാകാത്ത ഒരു കാലഘട്ടത്തിൽ സാമുവേൽ ദൈവകൃപയിൽ വളർന്നു വന്നെങ്കിൽ, മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും പ്രീതി ഒരുപോലെ ആ മനുഷ്യന് ലഭിച്ചെങ്കിൽ, അതിൻ്റെ കാരണം ആ സാമുവേലിൻ്റെ അമ്മയായ ഹന്നയുടെ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ പദ്ധതിയുമാണ്. നാലാമതായി സാമുവേൽ ജനത്തെ ദൈവത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന മനുഷ്യനാണ്. അഞ്ചാമതായി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത ദൈവമനുഷ്യനാണ്. ആറാമതായി ദാൻ മുതൽ ബർഷേബ വരെ ദൈവത്തിൻ്റെ വിശ്വസ്ത പ്രവാചകനായി ജീവിച്ച മനുഷ്യനാണ്. ഏഴാമതായി ആ മനുഷ്യൻ ഒരു വിശ്വസ്ത പുരോഹിതനായി പരിഗണിക്കപ്പെട്ട വ്യക്തിയാണ്. എട്ടാമതായി ജീവപര്യന്തം ഇസ്രായേലിൻ്റെ ന്യായാധിപനായിരുന്നു. ഒന്ന് ശമൂവേൽ ഏഴിൻ്റെ പതിനഞ്ചിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒൻപതാമതായി രണ്ട് രാജാക്കന്മാരെ അഭിഷേകം ചെയ്ത മനുഷ്യനായിരുന്നു സാമുവേൽ. നമുക്കറിയാം, ശൗലിനെയും ദാവീദിനെയും അഭിഷേകം ചെയ്യുന്നത് സാമുവേൽ എന്ന ഈ പ്രവാചകനാണ്. സാമുവേൽ ദാവീദിനെ അഭിഷേകം ചെയ്യുമ്പോൾ ദാവീദ് രാജാവായിരുന്നില്ല. സാമുവേൽ ശൗലിനെ അഭിഷേകം ചെയ്യുമ്പോൾ ശൗല് രാജാവോ ഒന്നുമായിരുന്നില്ല. പക്ഷെ സാമുവേൽ അഭിഷേകം ചെയ്ത് ആത്മതലങ്ങളിൽ പ്രവചനത്തിന്റെ വീര്യത്തോടെ പ്രഖ്യാപിച്ച ഒറ്റ കാരണം കൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും രാജാവാകാതിരിക്കുവാൻ കഴിഞ്ഞില്ല. അത്രയധികം ആ അതോറിറ്റിയുള്ള, സ്പിരിച്വൽ അതോറിറ്റിയുള്ള മനുഷ്യനായിരുന്നു. ദൈവം തൻ്റെ പ്രാർത്ഥനകൾക്കും പ്രഖ്യാപനങ്ങൾക്കും മറുപടി നൽകിയതുകൊണ്ട്, അംഗീകാരം നൽകിയതുകൊണ്ട് സാമുവേലിൻ്റെ വായിൽ നിന്ന് ഒരു വാക്കുപോലും നിലത്ത് വീഴാൻ, നിഷ്ഫലമാകാൻ ദൈവം അനുവദിച്ചില്ല. പത്താമതായി ദൈവവചനം കലർപ്പില്ലാതെ ആ കാലഘട്ടത്തിൽ പ്രസംഗിച്ച മനുഷ്യനായിരുന്നു സാമുവേൽ. പതിനൊന്നാമതായി അന്യായമായി ഒന്നും സമ്പാദിക്കാതെ ജീവിതത്തിൽ സാക്ഷ്യം കൈക്കൊണ്ട മനുഷ്യനായിരുന്നു സാമുവേൽ.
പന്ത്രണ്ടാമതായി വിശുദ്ധ ബൈബിളിലെ പ്രധാനപ്പെട്ട മൂന്ന് പുസ്തകങ്ങൾ രചിച്ച എഴുതിയ മനുഷ്യനായിരുന്നു സാമുവേൽ. ന്യായാധിപന്മാരുടെ പുസ്തകം എഴുതിയത് സാമുവേലാണ്. രൂത്തിന്റെ പുസ്തകം എഴുതിയത് സാമുവേലാണ്. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം, പ്രവചന പുസ്തകം എഴുതിയത് സാമുവേലാണ്. ബൈബിളിലെ മൂന്ന് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ എഴുതുവാൻ ദൈവം സാമുവേലിനെ ഉപയോഗിച്ചു. പതിമൂന്നാമതായി അന്നത്തെ കാലത്ത് ഇസ്രായേൽ ജനത്തിന് എതിരായി നിന്ന ഫെലിസ്ത്യന്മാരുടെ ആധിപത്യങ്ങളെ അവസാനിപ്പിക്കുവാൻ, അവരെ നേരിടുവാൻ ദൈവ സാമുവേലിനെ ഉപയോഗിച്ചു. തൻ്റെ മുകളിൽ കിടക്കുന്ന പ്രവചനത്തിൻ്റെ ആത്മാവ്, തൻ്റെ മുകളിൽ കിടക്കുന്ന അഭിഷേകം തൻ്റെ അരികിൽ വരുന്നവരിലേക്ക് ഇമ്പാർട്ട് ചെയ്യുവാൻ, പകർന്നു കൊടുക്കുവാൻ ഒരാത്മ പകർച്ചയുടെ ഒരു ഒരു സ്പിരിറ്റ് കാരിയറായി, ആത്മാവിനെ ക്യാരി ചെയ്യുന്ന ഒരു മനുഷ്യനായി ആ മനുഷ്യനെ ദൈവം ഉപയോഗിക്കുവാനിടയായി തീർന്നു. പതിനഞ്ചാമതായി മോശയ്ക്ക് ശേഷം ഇസ്രായേൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ നായകന്മാരിൽ ഒരുവനായി, ഏറ്റവും വലിയ പ്രവാചകന്മാരിൽ ഒരുവനായി ദൈവം സാമുവേലിനെ മാനിക്കുവാനിടയായി എന്ന് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പതിനാറാമതായി വാർദ്ധക്യം വരെ ജീവിക്കുവാൻ, വാർദ്ധക്യം വരെ ആരോഗ്യത്തോടിരുന്ന് വാഴ്ച നടത്തുവാൻ ദൈവം സാമുവേലിനെ ഉപയോഗിച്ചതായി ബൈബിളിൽ കാണുന്നു. ഇതെല്ലാം ഞാൻ എണ്ണിയാൽ തീരാത്ത നിലകളിൽ ഒത്തിരി ഒത്തിരി നന്മകൾ കൊണ്ട് സാമുവേൽ എന്ന പ്രവാചകനെ ദൈവം നിറച്ചു എന്ന് നമുക്ക് തിരുവെഴുത്തുകളിൽ കാണാൻ കഴിയുന്നു അല്ലേ? ഇതിനെല്ലാം കാരണമായി തീർന്നത്, ഇതിനെല്ലാം റീസണായി തീർന്നത് പ്രാർത്ഥനയുടെ മറുപടിയായിരുന്നു സാമുവേൽ എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ വ്യക്തിപരമായി ലഭിക്കുന്ന മറുപടി ഒരിക്കലും സാധാരണ നിലകളിലും നിലവാരങ്ങളിലും ഉള്ളതായിരിക്കുകയില്ല. അല്പം വൈകിയാലും ഹന്ന അനുഭവിച്ച നിന്ദ ചെറുതല്ല, ഹന്ന അനുഭവിച്ച പ്രതിസന്ധി ചെറുതല്ല, അന്ന കരഞ്ഞ കരച്ചിലുകൾ ചെറുതല്ല. അല്പം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും, അല്പം കൂടി കാത്തിരിക്കേണ്ടി വന്നാലും, അല്പം കൂടി മടുത്തു പോകാതെ പ്രാർത്ഥിക്കേണ്ടി വന്നാലും നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ സാമുവേലിനെ പോലെ എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത ഒത്തിരി സവിശേഷതകളുള്ള, നന്മകളുള്ള, പ്രത്യേകതകളുള്ള മറുപടികൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകി നിങ്ങളെ മാനിക്കും.